കേരളത്തിലേക്ക് വീണ്ടും രാവിലെ ഒരു കുറെ നാളുകൾക്ക് ശേഷം ചായ കുടിച്ച് ഗുഡ് മോർണിംഗ് കേരളം.
കുറെ കുറെ നാളുകൾക്ക് ശേഷം എന്ന് പറഞ്ഞാൽ ചായ പോലും മേടിച്ചു കൊടുക്കാതാണ് കൊണ്ടു നടക്കുന്നതല്ലേ ഈ പറഞ്ഞത്.
വസ്തുതാപരമായ ഒരു കാര്യമാണ് നിങ്ങളുടെ നാട്ടിൽ വന്നിട്ട്.
കയറായി. അതാ ഇവിടെ വന്നിട്ടൊരു ചായ കിട്ടി. ആ ഭയങ്കര സ്വീകരണമായിരുന്നു, പട്ടിണിയായിരുന്നു.
അതെ അതെ, ശരി. അപ്പൊ തിരികെ അപ്പൊ തിരികെ ഗുഡ് മോർണിംഗ് കേരളത്തിലേക്ക് വരുമ്പോൾ വളരെ പ്രധാനപ്പെട്ട വാർത്ത, അതായത് നമ്മുടെ പാർലമെന്റിൽ നടന്ന സംഭവ വികാസങ്ങളുണ്ടല്ലോ, അതിന്റെ മുഖ്യ സൂത്രധാരനെ പിടികൂടിയിട്ടുണ്ടെന്നാണ് ദില്ലി പോലീസ് പറയുന്നത്.
ശരി, അപ്പൊ നമുക്ക് ആ ആരാ?
ലളിത് ഷാ.
വിഷ്ണു ആണോ?
വിഷ്ണുവിനെയല്ലേ പിടികൂടിയത്?
അല്ല, വിവരങ്ങളുമായി
വിവരങ്ങളുമായിട്ട് Vishnu. Vishnu, good morning.
Vishnu അവിടെ കേട്ട് മോഹാലസ്യപ്പെട്ട് വീണെന്ന് തോന്നുന്നു.
Good morning Manu.
അതെ, വിഷ്ണു ഏഴ് മണിക്ക് റെഡിയായി നിൽക്കുന്ന.
മിടുക്കൻ, പ്രത്യേക അഭിനന്ദനം,
അതെ, പ്രത്യേക അഭിനന്ദനങ്ങൾ വിഷ്ണു.
പ്രത്യേക ജൂറി പരാമർശം. Vishnu, good morning. Vishnu good morning.
Good morning ശരത്തേട്ടാ.
അതെ, കൈരളിയാ.
ആ വിഷ്ണു, ഇതിന്റെ മുഖ്യ സൂത്രധാരൻ കൊൽക്കത്ത സ്വദേശിയല്ലേ ലളിത് ഷാ പിടിയിലായി എന്ന് കേൾക്കുന്നു.
ഇതൊന്ന് തീർത്തിട്ട് പോ.
പോലീസ് എന്താണ് ദില്ലി പോലീസ് പറയുന്നത്?
രാവിലെ ജോലി കിട്ടി.
ഇയാളുടെ റോള് ഈ വിഷയത്തിൽ എങ്ങനെയാണ് ഈ സംഭവത്തിൽ?
ആ മനു, ലളിത് ഝാ പിടിയിലായതല്ല. ഇന്നലെ രാത്രിയോടുകൂടി ലളിത് ഝാ പോലീസ് സ്റ്റേഷനിൽ സ്വയം വന്ന് കീഴടങ്ങുകയാണ് ഉണ്ടായത്. ലളിത് ഝായ്ക്കെതിരെ വലിയ തോതിലുള്ള അന്വേഷണം പോലീസ് പ്രഖ്യാപിച്ചിരുന്നു. രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ലളിത് ഝായ്ക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം പോലീസ് നടത്തി വരുന്നതിനിടയിലാണ് ഇന്നലെ രാത്രിയോടുകൂടി ലളിത് ഝാ ദില്ലിയിലെ പോലീസ് സ്റ്റേഷനിൽ സ്വയം വന്ന് കീഴടങ്ങുന്ന സാഹചര്യം ഉണ്ടായത്. ലളിത് ഝായെ ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. മറ്റ് അഞ്ചുപേരെയും ഇന്നലെ വൈകിട്ടോടുകൂടി പട്യാല ഹൗസ് കോടതി ഏഴ് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിട്ടുണ്ട്. പോലീസ് പതിനാല് ദിവസത്തെ കസ്റ്റഡി അപേക്ഷയായിരുന്നു ആവശ്യപ്പെട്ടത്. പക്ഷേ ഏഴ് ദിവസമാണ് ഇപ്പോൾ കോടതി ഒരു പോലീസ് കസ്റ്റഡി അനുവദിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിലവിൽ ദില്ലി പോലീസ് ഈ പാർലമെന്റ് നടന്ന അതിക്രമം അത് വീണ്ടും റീക്രിയേറ്റ് ചെയ്യാനായിട്ട് അത്തരത്തിലൊരു പരിശോധന നടത്താനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ അത്തരത്തിൽ ആ സംഭവം ഈ ഇവർ പാർലമെന്റിനകത്തേക്ക് ചാടിക്കയറിയതടക്കമുള്ള കാര്യങ്ങൾ റീക്രിയേറ്റ് ചെയ്ത് പുനഃസൃഷ്ടിച്ചുകൊണ്ടുള്ള പരിശോധനയിലേക്ക് പോകുമെന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഇന്ന് പാർലമെന്റിൽ വലിയ തോതിലുള്ള പ്രതിഷേധം തന്നെയായിരിക്കും അരങ്ങേറുക. ആ ആ പ്രതിഷേധമെന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം ഈ പാർലമെന്റിലെ സെക്യൂ സുരക്ഷാ വീഴ്ചയിൽ കൃത്യമായിട്ട് ഒരു പ്രസ്താവന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നടത്തണമെന്നും അതോടൊപ്പം തന്നെ B J P M P Pratap സിംഹയുടെ pass ഉപയോഗിച്ചായിരുന്നു അക്രമി പാർലമെന്റിൽ കയറിയത്. ഈ പ്രതാപ് സിംഹയ്ക്കെതിരെ നടപടി കടുത്ത നടപടി എടുക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്നലെ പ്രതിഷേധിച്ച എം പിമാർക്ക് സസ്പെൻഷൻ ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ലോക്സഭയിൽ പതിമൂന്ന് എം പിമാർക്കും രാജ്യസഭയിൽ ഡെറിക് ഒബ്രൈനുമാണ് ഇനിയും ഈ സഭാ സമ്മേളന കാലയളവ് മുഴുവൻ സസ്പെൻഷൻ നൽകിയിരിക്കുന്നത്. ഇതിനെതിരെ പ്രതിഷേധം വളരെ ശക്തമാണ്. ഇന്നും സഭ സമ്മേളിക്കുന്ന സാഹചര്യത്തിൽ പ്രതിപക്ഷ എം പിമാർ ഇക്കാര്യം ഉയർത്തിക്കാട്ടും. എം പിമാരുടെ സസ്പെൻഷൻ പിൻവലിക്കണമെന്നൊരാവശ്യം മുന്നോട്ട് വെക്കും. അതോടൊപ്പം തന്നെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഒരു മറുപടി പറയണം എന്നതാണ് പ്രതിപക്ഷ മുന്നണി ഇന്ത്യ ഒരു ആവശ്യം ശക്തമായി തന്നെ മുന്നോട്ട് വെക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ പാർലമെന്റിലുള്ള ഉണ്ടായ സുരക്ഷാ വീഴ്ചയെ വളരെ ലഘൂകരിക്കാനായിട്ടുള്ള ചില നീക്കങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തുനിന്ന് നടക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് ഇന്നലെ ലോക്സഭയിൽ പാർലമെന്ററി കാര്യമന്ത്രി പ്രഹ്ലാദ് ജോഷി നടത്തിയ പ്രസ്താവന എന്ന് പറയുന്നത് ഇത്തരം സംഭവങ്ങൾ, അതായത് സഭയ്ക്കകത്തെ നടുത്തളത്തിലേക്ക് ആളുകൾ ചാടിക്കയറുക, അത് സന്ദർശക ഗാലറിയിൽ നിന്ന് ചാടിക്കയറുക ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ, പേപ്പർ എറിയുക തുടങ്ങിയുള്ള വിഷയങ്ങളൊക്കെ തന്നെ ആദ്യമായിട്ടല്ല
എന്ന് വിഷ്ണുവാണ് വിശദാംശങ്ങൾ. മുഖ്യ
നൽകിയത്.
സഭയിൽ നടക്കുന്നത്.
സൂത്രധാരൻ പിടിയിലായി എന്നുള്ളതാണ്.
ആ
പക്ഷെ മുഖ്യ സൂത്രധാരൻ വിഷ്ണു സൂചിപ്പിച്ചതുപോലെ മുഖ്യ സൂത്രധാരൻ പിടിയിലായി എന്നതുകൊണ്ട് അവസാനിക്കുന്നതല്ല ഈ വിഷയം.
ഇല്ല, അല്ല,
ഇതിനകത്തെ അതീവ സുരക്ഷാ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്.
വീഴ്ച സംഭവിച്ചിട്ടുണ്ട്.
അത് ഇന്ത്യൻ പാർലമെന്റിന്റെ ചരിത്രത്തിൽ തന്നെ അങ്ങേയറ്റം അപകടകരമായ നിലയിൽ ഉള്ള ഒന്ന് തന്നെയാണ്. അതാണ് പ്രതിപക്ഷം ചൂണ്ടിക്കാട്ടുന്നത്. ഇതടക്കമുള്ള വിഷയങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുന്നു. കേന്ദ്ര സർക്കാർ ആ വിഷയം ഉന്നയിക്കുന്ന പ്രതിപക്ഷത്തോടെടുക്കുന്ന സമീപനം എന്താണെന്നുള്ളൊരു പ്രശ്നം നിൽക്കുന്നു. എന്നാൽ അതേസമയം ഇവരുടെ ഈ സംഘത്തിന്റെ ലക്ഷ്യം എന്തായിരുന്നു, ആർക്ക് ആരാണ് ഇവർക്ക് പിന്നിൽ, എന്താണ് ഇവർ ഇതിലൂടെ ചെയ്യാൻ ഉദ്ദേശിച്ചത്, ആർക്കു വേണ്ടി ചെയ്തു എന്നതൊക്കെ വരാനിരിക്കുന്ന ചില കാര്യങ്ങളാണ്. അതൊക്കെ മുന്നോട്ട് പോട്ടെ. വിഷ്ണു വിശദാംശങ്ങൾ നൽകി. വിഷ്ണു, thank you. ഇവിടുത്തെ ഒരു തിരക്ക് കൂടി മനസ്സിലാക്കി ഞങ്ങളോട് സഹകരിക്കുന്നു വിചാരിക്കുന്നു.
അതെ.
വിഷ്ണു.